അടിമാലി ഗ്രാമപഞ്ചായത്തിനെതിരെ മെഴുകുതിരി തെളിയിച്ച് പ്രതിഷേധ സമരവുമായി ഡിവൈഎഫ്ഐ. പഞ്ചായത്ത് പരിധിയിൽ വരുന്ന ഹൈമാസ്റ്റ് ലൈറ്റുകളുടെ അറ്റകുറ്റപ്പണികൾ നടത്താതെ പുതിയ ഹൈമാസ്റ്റ് ലൈറ്റുകൾ സ്ഥാപിക്കാൻ പഞ്ചായത്ത് ശ്രമം നടത്തുന്നുവെന്നും ഇതിൽ അഴിമതിയുണ്ടെന്നുമാണ് ഡിവൈഎഫ്ഐയുടെ ആരോപണം.
സൂചനയാണിത്, സൂചനയാണിത്. സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ സമരത്തിന്റെ ഭാവം മാറും, ഭാവം മാറും, രൂപം മാറും.
അടിമാലി ടൗണിലടക്കം രാത്രികാലങ്ങളെ പ്രകാശപൂരിതമാക്കാൻ ഹൈമാസ്റ്റ് ലൈറ്റുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. എന്നാൽ ഈ ഉയരവിളക്കുകൾ പലതും കൃത്യമായ അറ്റകുറ്റപ്പണികളുടെ അഭാവത്താൽ പ്രകാശിക്കുന്നില്ലെന്നാണ് ഡിവൈഎഫ്ഐയുടെ ആരോപണം. ഉയരവിളക്കുകളുടെ അറ്റകുറ്റപ്പണികൾ നടത്താതെ അടിമാലി ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി പുതിയ ഹൈമാസ്റ്റ് ലൈറ്റുകൾ സ്ഥാപിക്കാൻ ശ്രമം നടത്തുന്നുവെന്നും ഇതിൽ അഴിമതിയുണ്ടെന്നും ആരോപിച്ചായിരുന്നു ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ മെഴുകുതിരി തെളിയിച്ച് പ്രതിഷേധം സംഘടിപ്പിച്ചത്. D Y F I Adimali block secretary C S Sudheesh സമരം ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇവിടെ ഈ കഴിഞ്ഞിടയ്ക്ക് നമ്മളെല്ലാവർക്കും അറിയാം, ഒരു പഞ്ചായത്താവുമ്പോൾ ഇവിടെ വിവിധങ്ങളായ പദ്ധതികളെല്ലാം വരും. അതിനെല്ലാം ഡിവൈഎഫ്ഐ സ്വാഗ സ്വാഗതം ചെയ്യുകയാണ്. പക്ഷേ ഈ അടിമാലി ഫെസ്റ്റ് പോലുള്ള ഒരു ഏഹ്, പൊതുജനങ്ങളെല്ലാവരും ഇവിടെ വന്ന് ആസ്വദിച്ച് പോവുകയും എന്നാൽ അതിന് വേണ്ട അതിന് വേണ്ടിയിട്ടുണ്ടായ നടപടിക്രമങ്ങളിലെല്ലാം തന്നെ അഴിമതി നടത്തുകയും ഒരു സോഷ്യൽ ഓഡിറ്റ് അടി കഴിഞ്ഞ അടിമാലി പഞ്ചായത്ത് നടത്തിയ ഫെസ്റ്റിനെ സംബന്ധിച്ച് ഒരു സോഷ്യൽ ഓഡിറ്റ് പോലും നടത്താതെ ഈ അടിമാലി പഞ്ചായത്തിലെ സാധാരണ ജനങ്ങളുടെ നികുതി പണം ശേഖരിച്ച് അത് സ്വന്തം കീശയിലോട്ടാക്കുന്ന നടപടിക്രമങ്ങളാണ് യു ഡി എഫിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ കാലങ്ങളിൽ നടന്നു വന്നിട്ടുള്ളത്.
ഡിവൈഎഫ്ഐ ഈസ്റ്റ് മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിന് മുമ്പിലായിരുന്നു മെഴുകുതിരി തെളിയിക്കൽ പ്രതിഷേധം നടന്നത്. ദീപു എം ആർ, റിക്സൺ പൗലോസ്, അനന്തകൃഷ്ണൻ എസ്, അനക്സ് എൽദോസ് എന്നിവർ പ്രതിഷേധ പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Adimali.